ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് തളിപ്പറമ്പിനടുത്തുള്ള കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലുള്ള മുയ്യം വയലിലാണുള്ളത്. മുയ്യം വയലുള്ള വിശാലമായി കിടക്കുന്ന കൃഷി, അതായത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പച്ചക്കറി കൃഷി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഉഴുന്ന് കൃഷി. പിന്നെ അതായത് എൻ്റെ കൂടെയുള്ള
റോയിനി, ശോഭ.
റെയിനി ചേച്ചിയും പിന്നെ ശോഭേച്ചിയും. ശോഭേച്ചി അതിൻ്റെ തിരക്കിലാണ്, പിന്നെ ഉഴുന്ന് കെട്ടുന്ന തിരക്കിലാണ്. അതിനുശേഷം ഇവർക്ക് കുറച്ച് പച്ചക്കറിയും കൂടിയുണ്ട്. ആ പച്ചക്കറിയും കൂടി വിളവ് പിന്നെ വെള്ളം നനക്കാനുള്ള തിരക്കിലായതുകൊണ്ടാണ് പിന്നെ ഈ കാണുന്ന വയൽ മുഴുവൻ ഉഴുന്ന് കൃഷി ഈ ചെയ്ത് അത് വിളവെടുക്കുന്ന ഇതാണ്. അതിൻ്റെ കൂടുതൽ വിഷയത്തിലേക്ക് വരാം. ചെന്നറിയ ചേച്ചി എത്ര വർഷങ്ങൾക്ക് മുമ്പേ കൃഷി തുടങ്ങിയതല്ലേ?
നമ്മൾ കുഞ്ഞിനാളിൽ ഉമ്മാന്റെ കൂടെ.
ഉമ്മാൻ്റെ കൂടെ.
ആ, നടക്കുന്നുണ്ട്.
ആ റെയിനിത്തി അന്ന് ഉമ്മാൻ്റെ ഉമ്മാന്ന് കിട്ടിയത് തന്നെ അല്ലേ?
ഉമ്മ കൃഷി തന്നെ. ഉമ്മ ചെറുപ്പത്തിലെ ഉമ്മ അന്നേരം ചെറുപ്രായത്തിൽ
അതന്നെയാണ് ശരിക്കും. ഞാനുള്ള അങ്ങനെയാണ്. കാരണം എനിക്ക് എൻ്റെ അമ്മേൻ്റെ അടുത്ത് കൃഷി ചെയ്യാം, ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. എൻ്റെ ഓൾറെഡി ഞാനിത് ചെയ്തിട്ടുണ്ട്. അതായത് ഉമ്മാൻ്റെ അടുത്ത് കിട്ടിയ കൃഷി അറിവുകൾ പകർത്തിയതാ ഈ കാണുന്ന ഉഴുന്ന്. പച്ചക്കറി എല്ലാം ചെയ്യലില്ലേ?
എല്ലാം ചെയ്യല്.
എല്ലാം.
ഉഴുന്ന് ഫ്രണ്ടാണ് എന്റെ ശോഭ.
ആ
ഓളതായത് അന്നേരം ഇപ്പൊ ഇതെടുത്തിട്ട് കൊണ്ടുപോവാ.
ഓ, ഇത് ശോഭേച്ചീൻ്റെ
ഓളെ സഹായിക്കാൻ ഞാൻ വന്നത്.
ഇതാണല്ലേ?
ശോഭച്ചിന്റെ ആണ് ഉഴുന്ന്. ആ ആ ഓളെ സഹായിക്കാൻ വന്നത്.
ആ ശോഭേച്ചി ഇതാ
ആ, ഓളെന്റെ ഫ്രണ്ടാണ്.
സഹായിക്കാൻ വന്ന ഇതിലാണ്.
ആ,
കാലാവസ്ഥ ഇതിൽ പിന്നെ എന്തൊക്കെ ബുദ്ധിമുട്ടായാലും വന്നിട്ടുള്ളത്?
കാലാവസ്ഥക്ക് ഇത് പൊളച്ചു പോയി. അന്നേരം ഇതിൽ കായ ഉണ്ടാവൂല.
പൊളിച്ചുപോയി, പൊളിച്ചുപോയി അല്ലേ?
ആ, അതുകൊണ്ട് കായ് കുറഞ്ഞു, ഉഴുന്ന് എല്ലാം കുറഞ്ഞു.
പക്ഷെ ഈ ഇനി ഇവിടെ തന്നെ അടുത്ത കൃഷി പച്ചക്കറി ചെയ്യാ?
ഇനി നെല്ല് കൃഷി. ഇത് കഴിഞ്ഞ് പച്ചക്കറിയല്ലേ ഇപ്പൊ ഉള്ളത്.
അല്ല, ഇനി നെല്ല് കൃഷി കുറേ ടൈം എടുക്കൂലേ?
കുറേ ടൈം എടുക്കും. ഇത് കുറേ കാലം ഇത് മൈ വരെ ഉണ്ടാവും പച്ചക്കറി.
ആ അതെ, ഇനി ഇതിൽ ഇനി പച്ചക്കറി ചെയ്യില്ലേ?
ആ, ഇതില് തീരുമാനിച്ചില്ല.
അല്ല, ഇതിൽ ഈ ഞാൻ പറയുന്നത് നൈട്രജൻ കൂടുതലുണ്ടാവില്ല ഇത് നട്ടാൽ കൂടുതൽ നൈട്രജൻ ഉണ്ടാവും.
നാണോന്നിന് വെച്ച് കാലാവസ്ഥ. ആ,
അപ്പോൾ എന്ന് വെച്ചാൽ അത്ര വരെ നിങ്ങളൊന്നും നടാണ്ട്
നടാണ്ട് നിൽക്കുമെന്നറിയില്ല.
കനാലടിക്കുന്നവരെ നോക്കിയിട്ട് നടും.
നടും അല്ലേ? പിന്നെ ഇതെത്ര
ഈ ചീര ഇവിടെ കൊണ്ട്
ഇതിനി എന്നാണ് പിന്നെ അടുത്ത സ്റ്റെപ്പ്?
ഇത് കൊണ്ടുപോയിട്ട് ഇത് ഉണക്കിയിട്ട് ഇവര് അത് അവരടിക്കുന്നുണ്ട്.
ഉണക്കിയിട്ട് ആ ആ അഴിട്ട് അടിച്ചിട്ട് മാറ്റിയിട്ട് ഇത് ചെയ്യും അല്ലേ?
അതുപോലെ കൊമ്പിട്ടിട്ട് അടിക്കും, പാറ്റിട്ടെടുക്കും.
അപ്പോൾ
പാറ്റിട്ട് നമ്മൾ റോഡ് സൈഡിൽ പച്ചക്കറി വിൽക്കുന്നെടുക്കാം വെക്കും, അങ്ങനെ കൊടുക്കും.
ഉഴുന്ന്. ആ ഓക്കെ ഓക്കെ, അത് ഞാൻ എപ്പോഴും അവിടെ നിന്ന് സാധനം വാങ്ങിക്കലുണ്ട്.
ആ അങ്ങനെ കൊടുക്കും. ആ പിന്നെ വീട്ടിലേക്ക് ഉപയോഗിക്കും.
ആ ഓക്കെ. സുഹൃത്തുക്കളെ, ഇതാ ഈ കാണുന്ന സ്ഥലം മുഴുവൻ ഉഴുന്ന്. പിന്നെ ഇതിപ്പോൾ ഉഴുന്നാണ്. മുയ്യം വയലിലെ അതായത് വ്യത്യസ്തമായി കൃഷി ചെയ്യുന്ന നിരവധി പേരുണ്ട്. ഞാൻ കാണിച്ചു നേരത്തെ ഒരു റെയിനി താത്താനെ കാണിച്ചു. അതേപോലെ തന്നെ റിട്ടയേർഡ് CRPF അല്ലേ മധുവേട്ട? CRPF മധുവേട്ടനാണ്. മധുവേട്ടൻ്റെ വിശാലമായ കൃഷി, അതായത് ചീരയും എല്ലാം ഉൾപ്പെടെയുള്ള ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയുള്ള ഒരു ഇതാണ്. അതായത് കാണുമ്പം തന്നെ ആ ചീരയുടെ ആ ചുവപ്പ് കാണുമ്പം തന്നെയുള്ള ആ ഒരു ഭംഗി. മധുവേട്ടാ, ഈ ചീരയിൽ കുറച്ച് കുത്തു കുത്തായിട്ട് അത് എന്താണ്?
അല്ല, ഇത് പഴകിയതുകൊണ്ട് ആണ്. പഴകിയതെന്ന് പറഞ്ഞാൽ ഞാൻ വിത്തിന് വിട്ടതാണ്.
ആ ആ
അപ്പോൾ ഇവിടെ ആൾക്കാരധികം ഈ ചീര കൃഷി ചെയ്യുന്നില്ല, വ്ളാത്താങ്കരയാണ്.
വ്ളാത്താങ്കര.
അപ്പോൾ അതിൻ്റെ വിത്ത് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനത് അടുത്ത പ്രാവശ്യത്തേക്ക് ആൾക്കാർക്ക് വിത്ത് ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വർഷം അത് പിന്നെ വിപുലമായിട്ട് വിത്തിന് മാത്രം വിട്ടതാണ്.
ആ വിത്തെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് പഴകുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ആ ഒരു കുത്ത് അതിൽ വരുന്നതാണ്. അത് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ കുത്ത് സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ല വ്ളാത്താങ്കരയ്ക്ക്.
വ്ളാത്താങ്കര ചീര. ആ പിന്നെ ഇതിൽ കാലാവസ്ഥ മാറ്റം കൊണ്ട് എന്തെങ്കിലും ഈ മഴയുടെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ? ഈ ഒരു
മഴ നമുക്ക് ഈ പറഞ്ഞ പോലെ കൃഷിയുടെ തുടക്കത്തിൽ വയലൊക്കെ ഉഴുതതിന് ശേഷം പിന്നെ ആ ഒരു ഡിസംബർ പകുതിയോടുകൂടെ മഴ പെയ്തുകൊണ്ട്
ആ ആ ആ ആ ഡിസംബർ
ഒരുപാട് കൃഷി കുറേ പേർക്ക് നാശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, നഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
പിന്നെ അതുപോലെ തുടക്കക്കാർക്ക് അത് തുടങ്ങാൻ വേണ്ടി ഒരു 10-15 ദിവസം ലേറ്റ് താമസിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ലേറ്റ് താമസിച്ചിട്ടുണ്ടല്ലേ? പിന്നെ ഇപ്പം നിലവിൽ എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും അസുഖങ്ങളല്ല കൃഷിയിൽ എന്തെങ്കിലും പുതിയ അങ്ങനെ എന്തെങ്കിലും, അതായത് പുതിയ ബാക്ടീരിയകൾ പോലത്തെ നമുക്ക് മനുഷ്യന് പറ്റുന്ന പോലത്തുള്ള മറ്റുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഈ കാലാവസ്ഥ മാറ്റമായിട്ട് ഈ കൃഷിയിലും വരുന്നുണ്ട്?
അതെ, അത് എല്ലാ വർഷവും ഉണ്ടാവുന്നു. ഈ വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ ഈ നമ്മുടെ മത്തനൊക്കെ പിന്നെ ഈ നര കയറിയിട്ട് പഴുത്തു പോകുന്നൊരു പിന്നെ അവസ്ഥയുണ്ടായിരുന്നു, ഒരു വൈറസ് രോഗം വന്നിട്ട്.
ആ അവസ്ഥയുണ്ടായിരുന്നു. വൈറസ്. ആ ആ
അപ്പോൾ ഈ വർഷം എനിക്ക് തോന്നുന്നു ആ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടായിരിക്കും ആയിരിക്കും ഈ വർഷം അധികം എല്ലാവർക്കും നല്ല മത്തനായാലും വെള്ളരി ആയാലും നല്ല വിളവാണ് ഈ പ്രാവശ്യം, നല്ല വിളവാണ് ഈ പ്രാവശ്യം.
ആ നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ കക്കിരിക്ക് ഒരു പിന്നെ ഇല ഉണങ്ങിപ്പോകുന്നൊരു സ്ഥിതി വിശേഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ഈ വർഷമൊക്കെ ആ ഒരു ഒട്ടുമിക്കവർക്കും നല്ലൊരു വിളവാണ് ഈ വർഷം കിട്ടിയത്.
നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ റോഡ് സൈഡിൽ, അതായത് മുയ്യം റോഡ് സൈഡിലുള്ള ഏറ്റവും പിന്നെ തളിപ്പറമ്പ് താലൂക്കിലെ ഏറ്റവും വിശാലമായ കൃഷി. എത്ര ഏക്കർ ഉണ്ടാവും മധുവേട്ടൻ? ഏകദേശം
ഇത് ഏകദേശം എല്ലാ വയലും കൂടെ ഒരു 30-35 ഏക്കറോളം മുയ്യം വയൽ.
35 ഏക്കറോളമുള്ള വിശാലമായ കൃഷി. അതായത്
എന്നുവെച്ചാൽ മുയ്യത്ത് തൊട്ട് അടുക്കം ചെപ്പിനൂല് വരെ പിന്നെ ഉള്ള ഒരു നീണ്ടു കിടക്കുന്ന ഒരു വയലാണ്.
ആ ഈ കാണുന്ന വയൽ മുഴുവൻ പിന്നെ എന്താ പറയണ്ടേ, ഓർഗാനിക്, അതായത് നല്ല ശുദ്ധമായ പച്ചക്കറി. നമ്മൾ ഈ അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാലാവസ്ഥയാണ് പ്രശ്നം. ഇപ്പോഴേ ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും നമ്മൾ കർണാടക സ്റ്റേറ്റ് പോലുള്ള കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയായിരിക്കും അല്ലേ? അതായത്
അല്ലല്ല, നമ്മൾ ഇത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ നെല്ലിലേക്ക് മാറൂലേ?
നെല്ല്, അതെ, നമ്മൾ നെല്ല് മാത്രം ഇതാവും. പക്ഷെ പച്ചക്കറീൻ്റെ ആ ഒരു നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അത് ഈ ശീതകാല പച്ചക്കറി മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. കാരണം നമ്മളെ ഈ
ശീതകാല പച്ചക്കറി മാത്രമേ നമുക്ക് കേരളത്തിൽ നടക്കുന്നുള്ള ഒരു പിന്നെ ചെറിയ വിഷമം കൂടി നമുക്ക് ഈ പിന്നെ കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെയുണ്ട്. കാരണം എന്ന് വെച്ചാൽ കർണാടകത്തിൽ അങ്ങനെയല്ല, തമിഴ്നാട് അങ്ങനെയല്ല. അവിടെ എല്ലാ സമയവും പച്ചക്കറി ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് ഈ ഒരു സമയം മാത്രമേ കൃഷി ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുതന്നെയാണ് നമുക്കുള്ള ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ കീടനാശിനി അമിതമായി പിന്നെ ഉപയോഗിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ പിന്നെ വാങ്ങിച്ച് കഴിക്കാൻ വിധിക്കപ്പെട്ട ഒരു ആൾക്കാരാണ് നമ്മൾ.
അതെ, കേരളക്കാർ. അത്
ആൾക്കാരാണ് നമ്മൾ. കാലാവസ്ഥ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് മഴക്കാലത്തും പച്ചക്കറി ചെയ്യാനുള്ള ടെക്നോളജി, ഇസ്രയേൽ ടെക്നോളജി പോലുള്ള
അല്ല, മഴക്കാലത്ത് മഴമറയിൽ ചെയ്യാനുണ്ട്. പക്ഷെ അത് പറമ്പിലൊക്കെ ചെയ്യുന്നവരുണ്ട്, ഒട്ടുമിക്കവാറും ഒരുപാട് പേരുണ്ട്.
മഴമറയിൽ ചെയ്യാം. മഴമറ പക്ഷെ വളരെ അപൂർവല്ലേ, പറമ്പിൽ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ വയലിനെ സംബന്ധിച്ചിടത്തോളം മഴക്കാലത്ത് പറ്റൂല.
അതും വളരെ മഴക്കാലത്ത് പറ്റില്ല. അതായത് ആ മഴമറ കൃഷി കൂടുതലായിട്ട് നമ്മളെ ഇടയിൽ വന്നിട്ടില്ല. ഹലോ സുഹൃത്തുക്കളെ, മുയ്യം വയലിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതായത് ന്യൂ ജനറേഷൻ കർഷകർ. അപ്പോൾ വിഷ്ണു IT കഴിഞ്ഞത് ട്രേഡ് വിഷ്ണു സിവിൽ കഴിഞ്ഞ വിഷ്ണു നിഹാൽ എത്രയല്ല?
ഞാൻ സിവില്. 10.
10ാം ക്ലാസ്സിലെ സ്കൂളാ സീതിയിൽ.
സിവി.
നീ
ഞാൻ മട IT കഴിഞ്ഞിട്ട് ഇങ്ങനെ വാട്ടർ അതോറിറ്റിയിൽ ഇപ്പം ജോലി ചെയ്യും.
ഇപ്പം വാട്ടർ അതോറിറ്റി ജോലി ചെയ്യുന്ന വിഷ്ണു നിഹാലും പിന്നെ ഈ കാണുന്നെല്ലാം ഇവരെ കൃഷിയാണ്. ഇതിപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ വെള്ളം കിടന്ന് നിൽക്കുന്നതാ. അത് നീ അങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്ക്. എടാ ഒരുത്തനും കൂടി ഉണ്ടേ, ഓന് ചെറിയൊരു
അവന് ഭയങ്കര ചമ്മൽ.
ഇതായിട്ടുള്ളത്. പിന്നെ ചെറുപ്പത്തിൽ തുടങ്ങിയതല്ലേ
ആ, ചെറുപ്പത്തിലേ കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഉം.
ശരിക്കും ആരാന്ന് പിന്നെ അമ്മയാണോ?
അമ്മയാ തുടക്കം.
ഞാനും ശരിക്കും പറഞ്ഞ ഞാൻ അമ്മേൻ്റെ അടുത്താണ് ശരിക്കും കൃഷി ശരിക്കും പഠിച്ചത്.
ആ.
പിന്നെ മെയിനായിട്ട് വരുന്നത് ഈ ന്യൂ ജനറേഷൻ കൃഷി വലിയ ഇതില്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
അതേപോലെ തന്നെ കാലാവസ്ഥയിൽ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതും കർഷകർക്ക് സംബന്ധിച്ചൊരു, അതായത് ന്യൂ ജനറേഷൻ കൃഷിയിൽ സാക്ഷരത വളരെ കുറവ് തന്നെയല്ലേ?
കുറവ്.
കുറവ് തന്നെയാണ്. അതായത് ഇന്നത്തെ കാലത്തെല്ലാം പിന്നെ മൊബൈലിലുള്ള സംഭവം ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞ ഒരു സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ് ഇത്. പിന്നെ റോഡ് സൈഡിൽ ആരാന്ന് വിൽക്കാൻ പോവുക? അമ്മ സ്വന്തം ആവശ്യത്തിനല്ലേ അല്ലേ?
അങ്ങനെ വിൽക്കലൊന്നുമില്ല, നമ്മളെ ആവശ്യത്തിന് നമ്മൾ എടുക്കും. ആ.
അതായത് ഇവിടെ നിന്നുള്ള എല്ലാ റോഡ് സൈഡിൽ ഓൾറെഡി പിന്നെ വിൽക്കുന്ന കാഴ്ച നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഏതെല്ലാം ഇപ്പം നിലവിൽ വിളവെടുത്തത്?
ഇപ്പൊ കക്കിരിക്കയുണ്ട്, വെള്ളരിക്കയുണ്ട്, പയറ്, വെണ്ടക്ക, പിന്നെ മത്തൻ.
കക്കിരിക്ക് വിളവെടുക്കുക, പയറ്, വെണ്ടക്ക, മത്തനല്ലേ?
ആ.
പിന്നെ എവിടെയാണ് ഫുട്ബോൾ ഗ്രൗണ്ട്?
ഗ്രൗണ്ട് കുറച്ചങ്ങോട്ടാണ്.
മെസ്സിൻ്റെ ഫാനാ?
ആ, മെസ്സി ഫാനാ.
ഞാനും മെസ്സിൻ്റെ ഫാനാണ്.
ആ.
അപ്പോൾ പിന്നെ അതായത് 6 മണിക്ക് കളി തുടങ്ങാനുള്ള ആ ഒരു തിരക്ക്, അത് നമ്മളെല്ലാം അങ്ങനത്തെ ഒരാളാണ്. ആ ഒരു തിരക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ആ സമയം അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഭയങ്കര. നമ്മളെ നാട് കുറ്റ്യാട്ടൂരാണ്. നമുക്കൊരു ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ യുവതരംഗം സ്പോർട്സ് ആർട്സ് ക്ലബ്ബ് എന്നുള്ളൊരു ക്ലബ്ബുണ്ട്.
അതെയോ? ആ. ആ.
അപ്പോൾ വിഷ്ണു ഓക്കെ, കാണാം.
ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ മുയ്യം വയൽ വന്നു കഴിഞ്ഞാൽ മുഴുവൻ കർഷകരുടെ, അതായത് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഈ ഒരു സമയം, അതായത് 2-3 മാസം പച്ചക്കറി ഉണ്ടാക്കുന്ന തിരക്കിൽപ്പെട്ട നിരവധി പേരെ ഉണ്ട്. പക്ഷെ എല്ലാവരെയും നിങ്ങളെ കാണിക്കാൻ കഴിയില്ല. അത് ഇടയിൽ നമ്മളെ രഘുവേട്ടൻ, അതായത് പ്രവാസ ജീവിതത്തിന് ശേഷം ഇവിടെ കൃഷിയും മറ്റുള്ള കാര്യങ്ങളായിട്ട് പിന്നെ മുമ്പോട്ട് പോവുകയാണ്. അടുത്ത പ്ലാനൊന്നും പോയോ?
പ്ലാന് ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ ഇത് പിന്നെ നോക്കുന്നേ ഉള്ളൂ.
നോക്കുന്നേ ഉള്ളൂ അല്ലേ?
ഇവിടെ ലോക്കലായിട്ട് ജോലി നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
Let us see എന്താണ് നല്ലത്.
ആ, അപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ, അതായത് നിരവധി കർഷകരുണ്ട്. ഇതിന് ശേഷം നേരെ ഇത് റോഡിലേക്ക് പിന്നെ ചില ആൾക്കാർ സ്വന്തം ആവശ്യത്തിന് ചെയ്യുന്നുണ്ട്, കുറച്ച് പേര് വിപണി ലക്ഷ്യമാക്കി ചെയ്യുന്നതുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കാർഷിക മേഖല ഈ ഒരു വയലിനെ സംബന്ധിച്ചിട്ട് വലിയ ഒരു ഉത്തേജനം നൽകുന്ന, അതായത് നമ്മുടെ നാടിൻ്റെ വരുന്ന തലമുറക്ക് കൃഷിയെ ഒരു ഉത്തേജനം നൽകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.